ആദ്യമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സങ്കടമാണ്. കാരണം ഈ ഒരു മൊമെൻറ്റ്സ് ഇനി ലൈഫിൽ കിട്ടില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് നല്ലോണം അറിയാം. ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇത് എൻ്റെ സൗദിയിലെ അവസാനത്തെ രാത്രിയാണ്. ഞാൻ അവസാനത്തെ രാത്രി നമ്മളെപ്പോഴും സ്പെഷ്യലായിരിക്കുന്നു. കാരണം നമ്മളിപ്പോൾ ഇരിക്കുന്നത് സീനൊക്കെ ബാഡിൽ കാണുന്നുണ്ടാവും, റോൾസ് റോയ്സ് റോൾസ് റോയ്സ് ഗോസ്റ്റിലാണ് പോയിരിക്കുന്നത്. ആൻഡ് നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ ബഹ്റാവി കാർസിലാണ്. ആൻഡ് you all no, നമ്മൾ ഏറ്റവും കൂടുതൽ വാഹനത്തിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഈ ഒരു ബഹ്റാവി കാർസിലാണ്. ആൻഡ് ഇവർ തന്ന വാഹനങ്ങളായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം മറ്റൊരു അവൈലബിലിറ്റി നമുക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഡ്രൈവ് ചെയ്യാനോ ഒന്നും പറ്റിയൊരു ചാൻസ് ഇല്ല. എന്നിരുന്നാലും പുറത്തും വാഹനങ്ങൾ നമുക്ക് കിട്ടില്ല. ആൻഡ് ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് കൂളായിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. ആൻഡ് അവിടെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത്. ആ അതാണ് അഫർ, ഇതാണ് നമ്മുടെ സെയ്ദ് ഭായ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കിവിടെ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. ഇവിടെ തന്നെ തുടങ്ങാം. രണ്ട് ബെൻലീസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതൊരു മുൾസൈനാണ് ആൻഡ് ബെന്റ്ലി ജി ടി. ഇതിൻ്റെ ഒരു കൺവേർട്ടബിൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദിസ് ഒരു ബ്ലാക്ക് പ്ലസ് ക്രോം എലമെൻ്റ് ഒക്കെയാണ്. ഭയങ്കര രസമുണ്ട് ഈ സംഭവം കാണാൻ. അത് കാരണം ഒരു ഒരു വെറൈറ്റി ലുക്കാണ് മറ്റ് ബെൻലിയെക്കാട്ടിലും ഈ ഒരു ബെൻലിക്കുള്ളത്. സി, അത് വേറെ കാണുന്നുണ്ട്. ഞാനിവിടെ ദാ ഇതൊരു സ്പോട്ടി ഒരു എലഗൻറ്റ്, എന്താ പറയുക, ഒരു കാണാനൊരു മൊഞ്ചുള്ള ഒരു മൊഞ്ചത്തിയെ പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇവിടെ കാണുന്ന ഒരു ഗാംഭീര്യമുള്ള ഒരു പുരുഷനെയാണ്. ബെന്റ്ലി മുൾസൈനാണിത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആൻഡ് ഇതും രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. ആൻഡ് ഇതിൻ്റെ ആ ഒരു വീൽ നിങ്ങൾ വെച്ചാൽ റെഡ് കളറിൽ ബെന്റ്ലിയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെ ബെന്റ്ലിയുടെ ആ ലോഗോ വിത്ത് ബ്ലാക്ക് എന്നാൽ ബെന്റ്ലി മോട്ടോഴ്സ് എന്നൊരു ലെറ്ററിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ട്വൻറ്റി വൺ ഇഞ്ച് വീലാണത്.
ഇതും ട്വൻറ്റി വൺ ഇഞ്ച് വീലാണ്. Two seventy five thirty five ആണ്. ഇത് ടു സിക്സ്റ്റി ഫൈവ് ഫോർട്ടി ആണ്. ആൻഡ് നിങ്ങൾക്ക് ഹൈറ്റും നല്ല വ്യത്യാസങ്ങൾ കാണുന്നുണ്ടാവും. ഇത് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്. ആൻഡ് ഇതൊരു സ്പോർട്ടിയാണ്, ടു ഡോറാണ്. ഇതെല്ലാവരും ഫോർ സീറ്ററാണ്. ആൻഡ് ഇതിൽ ഒരു റെഡ് ഇൻറ്റീരിയേഴ്സ് ആണ് നൽകിയിട്ടുള്ളത്. ആൻഡ് ഇതാണ് നമ്മുടെ മെഴ്സിഡസ് ബെൻസിൻ്റെ S class S class കോപ്പിയാണ് S five sixty two thousand nineteen model. This has got an V eight engine. And see, ഇതിലെ ഈ ഒരു ലൈറ്റിൻ്റെ എലമെൻറ്റ്സ് ശ്രദ്ധിച്ചു. See, O L E D ലൈറ്റ്സുകളാണ്. Four matic, this four wheel drive and S five sixty badging കൂടെ കൊടുത്തിട്ടുണ്ട്. And ഇതാണ് നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ പുതിയ seven series G seventy. See, this has got the B M W M logo കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ബി എം ഡബ്ല്യു ലോഗോ കൊടുത്തിട്ടുണ്ട്. ഇത് ട്വൻറ്റി വൺ ഇഞ്ചാണ് ഇതും. And see these elements. G സെവൻറ്റിയിൽ review നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. സി, ആ ഒരു ഡിജിറ്റൽ ലൈറ്റ്സ് പോയോ? ആ സി, അതാ ഗ്ലോസ് ചെയ്യുന്നതാണ് കണ്ട നമ്മുടെ iconic glow grill B M W L E D. Hey B M W, close the door. ഇല്ല, ഒന്നുമില്ല. Yes, the new B M W seven series. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബി എം ഡബ്ല്യു സെവൻ സീരീസിൻ്റെ ഇൻറ്റീരിയർ. സി, ആ ഒരു എവിടെ നോക്കിയാലും ഒരു ഡയമണ്ട് ഫിനിഷ് പോലെയാണ്. ഇനി ഇതിലൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഓ അറബിയാണ്, അതുകൊണ്ട് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ മാറ്റുന്നില്ല. ഹേ ബി എം ഡബ്ല്യു, ഇല്ല, ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല. Hey B M W, see, ഇതാണ് നമ്മുടെ ഒരു ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്ന ആ ഒരു കാഴ്ച. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. സി, ഇവിടെയാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്.
പക്ഷേ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, പിന്നെ ഞാനൊരു B M W fan boy ആയതുകൊണ്ട് you know what does it feel likes. നമുക്ക് ഇതിന്ന് സി ഇതാണ് അൺലോക്ക് ചെയ്യാനുള്ളത്, ഇത് ലോക്ക് ചെയ്യാനുള്ളത്. ഡോർ തുറന്നു, ഞാനിത് അടച്ചു, ഡോറ് തുറന്നു. ആൻഡ് സി ഇതാണ് നമ്മുടെ ആ ഒരു ടി വി. ഇതിൽ നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാം. ഇനി സി ആ ഒരു വിൻഡോ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ ജസ്റ്റ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയാണ് നമുക്ക് എല്ലാ കൺട്രോളും ചെയ്യാനുള്ളത്. Fire T V, B M W theatre screen. Actually തിയേറ്ററിൽ ഇരിക്കുന്ന ഫീലാട്ടോ, നല്ല ഒരു ഡാർക്ക് ഫീല്. ഇൻറ്റീരിയറും ആ ഒരു ഇതായതുകൊണ്ട് ഒരു തേർട്ടി ടു ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. Look at that. ഞാനിവിടെ നമ്മുടെ പനോരമിക് സൺറൂഫ് ഇവിടെ ഉണ്ട്, അതിൻ്റെ താഴെയാണ് ഇവിടെ കാര്യങ്ങളും. ഇംഗ്ലീഷ്, ഫയർ ടി വി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. നമ്മളെ input display. <laughs> That's a nice experience. നമുക്കിവിടെ അങ്ങനെ ആക്കാം. ഞാനിത് സൂമിലാണ്. ട്വൻറ്റി വൺ നയനിൽ വരുന്നു, sixteen is to nine, thirty two is to nine, അങ്ങനെ പല ഓപ്ഷൻസിൽ നമുക്ക് കിട്ടാം. ആൻഡ് the positions, brightness ഇവിടെ കുറക്കാം, കൂട്ടാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസിൽ നമുക്ക് ഈ ഒരു വാഹനം. അതിന് രണ്ട് ലാംഗ്വേജസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇംഗ്ലീഷ് ഉണ്ട്, അവിടെ കുറച്ച് അറബിയും കാണിക്കുന്നുണ്ട്. ഇൻപുട്ട്, ബ്ലൂടൂത്ത്, ഓഡിയോ ഇൻപുട്സ്, അങ്ങനെ പല ഓപ്ഷൻസ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ്. ആൻഡ് സി അത്രത്തോളം നല്ല ലൈറ്റ് സ്പേസും ഈ വാഹനത്തിലുണ്ട്. ആൻഡ് ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൺട്രോൾ ചെയ്യാം. അറബിയിൽ വന്നിട്ട് my modes, അങ്ങനെ ഇത് മസാജിങ് ഫങ്ഷൻസ് ആണെന്ന് തോന്നുന്നു. യെസ്, ഓ, ഇത് മസാജിങ് അല്ല, അത് നമ്മളെ സീറ്റ് അറേഞ്ച്മെൻ്റ് ആണ്. സീറ്റ് അറേഞ്ച്മെൻറ്റിലാണ് ഈ കാണിക്കുന്നത്. അവിടെ വെന്റിലേഷൻസ് കാര്യങ്ങളെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. എല്ലാം ഇപ്പോൾ ഇതിലാണ്. ഒന്ന് അവിടെയും കൊടുത്തിട്ടുണ്ട്. സോ let's ഇനി ഇവിടെയാണ് നമ്മുടെ ഡോറ് ഓട്ടോമാറ്റിക് ആണ്. സി, അത് നിങ്ങൾ കണ്ടോ, ഇത് ഇവിടെയൊക്കെ സാധനം, ഇവിടെയൊക്കെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഓക്കെ, ജസ്റ്റ് തുറക്കാനുള്ളത്. ആൻഡ് ഇവിടെ ഇവിടെ എന്താണ് ഡോർ ഹാൻഡിൽസ് പലതരത്തിൽ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആൻഡ് ഒന്ന് ഇവിടെ. സി, ആക്ച്വലി ഇതാ കണ്ടോ കേട്ടോ, ഇതൊന്ന് പ്രസ് ചെയ്തു, ഓട്ടോമാറ്റിക് ലോക്കായി. ആൻഡ് സി, ഇവിടെ ഇവിടെ ഡോർ ഹാൻഡിൽസ് പോലെ ചെറുതൊന്ന് കൊടുത്തിട്ടുണ്ട്, അവിടെയും ലോക്കായി. ഇനി ഇവിടെ ഞെക്കിയാൽ ഓട്ടോമാറ്റിക്കലാണ്. അത് ഞെക്കി. സി, അപ്പുറത്ത് നമ്മുടെ വാഹനങ്ങളുണ്ട്. അത് അവിടെ കണ്ടോ ഒരു റെഡ് സൈൻസ്, അത് ഓട്ടോമാറ്റിക്കാണ്. എന്നൊക്കെ അതൊക്കെയാണ് ഈ സെവൻ സീരീസിലെ വിശേഷങ്ങൾ. നമ്മുടെ സ്ക്രീൻ ഓഫ് ആയിരിക്കുകയാണ്. ഇല്ല. ഇതൊക്കെ ചെറിയൊരു ബ്ലാക്കഡ് ആയിട്ടുള്ള ബ്ലാക്ക് പ്ലസ് അലുമിനിയം ഒക്കെ എലമെൻ്റ് ആണ്. സെവൻ ഫോർട്ടി I എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബി എം ഡബ്ല്യു എം badging ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇത് ഇതാണ് നമ്മുടെ എസ് ക്ലാസ് ഫോർ ഫിഫ്റ്റി ആണ്. ആൻഡ് ഇതിൻ്റെ വീലും ഭയങ്കര രസമുണ്ട് കാണാൻ. അതാണ് നമ്മുടെ ഡോർ ഹാൻഡിൽസ്. ഇതിൽ ചെറിയൊരു ബ്രൗൺ ഇൻറ്റീരിയേഴ്സാണ് നൽകിയിട്ടുള്ളത്. ആൻഡ് ബ്രൗണ് പിന്നെ ബ്ലാക്ക്, പിയാനോ ബ്ലാക്കും ബ്ലാക്കൊക്കെയാണ്. And this is four fifty. ഇതാണ് റിയൽ നിന്നുള്ള ആ ഒരു വ്യൂ. ഞാനിവിടെ ബെന്റ്ലിയുടെ ഒരു ബെൻഡാഗ് കൊടുത്തിട്ടുണ്ട്. This is got ക്രോമിന് പകരം ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. ബെന്റ്ലിയുടെ കരുത്തനായ എസ് യു വി, ഒരേ ഒരു എസ് യു വി. സി, അതിൽ ഇൻറ്റീരിയറിൽ ചെറിയൊരു മുന്തിരി കളർ, ഒരു ഗ്രേപ്പ് കളറാണ് കൊടുത്തിട്ടുള്ളത് എന്ന് പറയാം. പിന്നെ ഒരു ബീച്ച് കളറുണ്ട്, ബ്ലാക്ക് ഒക്കെ ഉണ്ട്.
And see how big is this vehicle. വീലുകളിൽ twenty two inch വീലാണത്. To eighty five forty എത്രത്തോളം വലിപ്പമുണ്ടെന്ന് കാണാം. റെഡ് ബ്രേക്ക് കാലിപേഴ്സ്. അങ്ങനെ വലിയ ഡിസൈൻ എലമെൻ്റ് ഒന്നും വീൽസിൽ ഇല്ല. അങ്ങനെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് നമുക്ക് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുള്ള എലമെൻസുകളൊക്കെ കാണാം. എല്ലാം ബ്ലാക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Defender H S C C ചവിട്ടി കയറാനുള്ള ഒരു ഫുട് സ്റ്റെപ്സിലൊക്കെ ഒരു ഡിഫൻഡറിൻ്റെ ലോഗോസ് കാണാം. ആൻഡ് ഇതും two eighty five forty five ആണ്, ട്വൻറ്റി ടു ഇഞ്ചാണ്. കണ്ണുകൾ നമ്മുടെ പുതിയ പ്രാഡോയിലൊക്കെ ഈ ഒരു ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയൊരു കട്ടുകൾ കാണാം. അതാണ് നമ്മുടെ Lexus L X four sixty. നിങ്ങൾ കാണുന്നത് പൊടി പിടിച്ച് കിടക്കുന്നതെന്ന് വെച്ചാൽ ഇത് പുതിയ വാഹനമാണ്, ഫ്രഷ് വാഹനമാണ്. ആൻഡ് എഫ് സ്പോർട്ട് എന്നുള്ളൊരു ലോഗോ ഇതിൽ കാണുന്നുണ്ട്. സി, ആ ഒരു റെഡ് പ്ലസ് ബ്ലാക്ക് രണ്ടും കൂടിയിട്ടുള്ളതാണിത്. അങ്ങനെ ചെറിയൊരു ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് ഇതിലൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹെഡ്ലൈറ്റ് റിയർ ലൈറ്റ്സിലൊക്കെ. ഇതാ ലെക്സസ് നല്ലൊരു ലെറ്ററിംഗ് ആണ് കൊടുത്തിട്ടുള്ളത് instead of the L branch. L S six hundred എന്നുള്ള ബ്രാഞ്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മറ്റൊന്ന് അവിടെ കിടക്കുന്നുണ്ട്. സി, ഇതിലൊക്കെ ഇതൊന്നും അൺറാപ്പ് ചെയ്യാൻ ബാക്കിയാണ്. അതിനിവിടെ റേഞ്ച് റോവറിൻ്റെ ഓട്ടോബയോഗ്രഫി കിടക്കുന്നുണ്ട്. ഒരു സ്ലൈഡ് ചെയ്ത് വരുന്നൊരു പോർഷനാണ് നമ്മുടെ ഈ നിങ്ങൾക്ക് ഈ ഒരു അല്ല ഡിസൈൻ ഈ ഒരു വ്യൂ എന്ന് നോക്കുമ്പോൾ കാണാം. അതിനിവിടെ നമ്മുടെ G eleven seven series, the face lifted one. ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ആയിരുന്നു ഈ ഒരു ഗ്രില്ല്. പിന്നെ എല്ലാവർക്കും അത് കണ്ട് കണ്ട് ശീലമായി. സെവൻ തേർട്ടി ആണിത്, seven thirty L I is petrol and two thousand twenty one ആണ്. ഒരു ബ്ലാക്ക് പ്ലസ് ബീച്ച് കളറാണ് ബേസ് മോഡൽ. ഇനി ഇവിടെ ദാ ഒരു ഫേസ് ലിഫ്റ്റഡ് എസ് ക്ലാസ് ഇവിടെ കിടക്കുന്നുണ്ട്. എസ് ഫോർ ഫിഫ്റ്റി ആണ്, ടു തൗസൻഡ് എയ്റ്റീൻ മോഡലാണ്. This is a black one. S ക്ലാസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോഡലാണ്, എസ്പെഷ്യലി ഈ ഒരു ട്രൈ എലമെൻറ്റ്സ്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ടത്. ഇവിടെ ഒരു ത്രീ ഉണ്ട്, ഇവിടെ ഒരു ത്രീ എലമെൻറ്റ് എലമെൻ്റ് ആയിട്ടാണ് ലൈറ്റ്സുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ സെയിം വേർഷനാണതും സെയിം തന്നെയാണ്, കളറിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് എസ് ഫൈവ് സിക്സ്റ്റി ആണെന്നുള്ളൂ. It has got a V eight engine. നമ്മൾ നേരത്തെ കണ്ട S five sixty S class coupe. ഇത് ടു ഡോർ ആണ് കേട്ടോ. സി, എസ് ക്ലാസിൻ്റെ കൂപ്പയാണ്, ടു ഡോർ ആണ്. ഇതാണ് നമ്മുടെ സി ക്ലാസിൻ്റെ ഒരു കൺവേർട്ടിബിൾ.
രണ്ടും കൺവേർട്ടബിൾ ആണ്. രണ്ടിൻ്റെയും അലോയ് വീൽസും ഡിഫറെൻ്റ് ആണ്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. ആൻഡ് ഇവിടെ പുതിയൊരു സി ക്ലാസ് ഇവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ റോൾസ് റോയ്സ് ഗോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ആദ്യമായിട്ടൊരു റോൾസ് റോയ്സിൽ കയറുകയാണ് സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. എന്നാണ് ബോഡി കളേർഡാണ്. എന്നാ സ്മെല്ല് വരുന്നുണ്ട് നല്ല ഉഷാറായിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ലെതറിൻ്റെ സ്മെല്ല്. ഡോർസിലൊക്കെ നമുക്കിതാ ആ ഒരു സ്പിരിറ്റ് ഓഫ് എക്സസ് ലോഗോ കാണാം. ഇനി ഇവിടെയും ആർ ആർ ലോഗോ ഉണ്ട്. എന്താ ഇതിങ്ങനെ എടുക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് രണ്ടെണ്ണം വീട്ടിൽ കൊണ്ടായിരുന്നു അല്ലേ. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. Service door open. Rolls Royce ഭയങ്കര സൈലൻ്റ് ആണ്. Oh my God, see, oh ആ കുഷൻഡ് ഫ്ലോർ മാറ്റ്സ്. ആഹാ, ഇവിടെ ടി വി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ്? ആ യെസ്, that's it. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം. ഇനി ഇവിടെ നമുക്കിത് കൺട്രോൾ ചെയ്യാനുണ്ട്. നല്ല ലെഗ് സ്പേസ് ഉണ്ട്. റോൾസ് റോയ്സിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ പനോറമിക് സൺറൂഫാണ്. ഫുൾ പനോറമിക് ആണെന്ന് വെച്ചാൽ ആ അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. ലൈറ്റ്സുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് പ്രശ്നം. ഇതിന് കൊട ഉണ്ടോ? ഇതിൽ കൊട കാണില്ല. ഇവിടെ നമുക്കൊരു അംബ്രല്ല കാണാം. ഞാനിവിടെ ഒരു ഈ ക്ലാസ് എടുക്കുന്നുണ്ട്. നേരത്തെ കണ്ട സി ക്ലാസ് ആണിത്. ഇത് സെവൻ തേർട്ടി ആണ്, പക്ഷേ സെവൻ സിക്സ്റ്റി എൽ എന്നുള്ളൊരു ബാഡ്ജിങ് ആണുള്ളത്. അങ്ങനെ ഇവിടെ ഒരു സി ക്ലാസ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ സി നല്ല രസമുണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ കാണാൻ. ഇവിടെ എക്സിക്യൂട്ടീവ് ലോഞ്ചുകളൊക്കെ ഉണ്ട് ഈ ഒരു വാഹനത്തിൽ. റെഡ് വിത്ത് ബ്ലാക്ക് ആണ്. ഇനി അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റേഞ്ച് റോവർ അവിടെ കിടക്കുന്നുണ്ട്, ഒരു ഇ ക്ലാസ് കിടക്കുന്നുണ്ട്. ആൻഡ് ആ കാണുന്നത് ഇൻഫിനിറ്റി എന്ന് പറയും, നമ്മുടെ നിസാൻ പാട്രോളിൻ്റെ ഒക്കെ ആ ഒരു ലെവലിൽ വരുന്നതാണ്.
സീരീസ് ഇവിടുന്ന് പോയി പകരം ഒരു Rolls Royce Ghost series two കൂടെ എത്തിയിരിക്കുകയാണ്. ഗോസ്റ്റ് ടു ആണ്. ഒരുപാട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ എല്ലാം നമുക്കിവിടെ കാണാം. ദീസ് ചെറിയൊരു വുഡ് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ടി വിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇവിടെയുണ്ട്. പനോരമിക് സൺറൂഫ് ഇവിടെ ഉണ്ട്. ഇനി ഇവിടെയാണ് ആ ഒരു റോൾസ് റോയ്സിൻ്റെ സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസിയുടെ ചെറിയൊരു ലോഗോ ട്രീറ്റ്മെൻറ്റ് അവിടെ നൽകിയിട്ടുണ്ട്. ആൻഡ് എല്ലാ റോൾസ് റോയ്സും ഡിഫറൻ്റ് ആണ്. അത് നമ്മൾ പല വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസാനത്തെ ദിവസം നമ്മുടെ ബഹ്റാവിയോട് യാത്ര പറയുമ്പോൾ നമ്മുടെ കൂടെ യാത്ര പറയാനുള്ള വാഹനങ്ങൾ. സത്യം പറഞ്ഞാൽ സൗദിയിൽ സൗദിയിൽ നിന്ന് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ ഈ ഒരു ബഹ്റാവി കാർസാണ്. കാരണം അവർ നമുക്ക് തന്ന അത്രത്തോളം സപ്പോർട്ട് വേറെ എവിടുന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നോടാണ് പറഞ്ഞിട്ടുണ്ട്, മൂപ്പര് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒന്ന് ചോദിക്കാറുണ്ട്, പക്ഷെ നമ്മൾ കൊടുക്കാറില്ല. പിന്നെ ഒന്ന് രണ്ട് തവണ ഞാൻ ശ്രദ്ധിച്ചു ഈ കാറിനോട് ഡീൽ ചെയ്യുന്നത് എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായത് കൊണ്ടാണ് ഞങ്ങൾ പിന്നെ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ആൻഡ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വേഗം വരിക, വെള്ളിയാഴ്ച വീടെടുക്കുക, അങ്ങനെയൊക്കെയായിരുന്നു പരിപാടി. ഏകദേശം വൺ ഇയർ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ ഒരു വർഷം നാല് മാസമായി ഞാനിവിടെ ഫസ്റ്റ് വന്നിട്ട്. പക്ഷേ ഏകദേശം ഒരു വൺ ഇയർ മാത്രമേ ആയിട്ടുണ്ടായിരുന്നു ഞാനിവിടെ ഈ ഒരു സ്ഥാപനത്തിൽ കയറിയിട്ട് വീട് ചെയ്യാൻ. One year one year above ആയിട്ടുണ്ട്. കാരണം അതിൽ രണ്ട് രണ്ട് മാസം ഞാനിവിടെ സ്ഥലത്തുള്ളതുകൊണ്ട് വേറെ സ്ഥലത്തായിരുന്നു. അപ്പോൾ നമുക്കിവിടെ എത്തിച്ചേരാൻ എത്തിപ്പെടാൻ ഉള്ള സാഹചര്യമില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മളിവിടെ എത്തി.
ഒരുപാട് വാഹനങ്ങളുടെ വീഡിയോ നമ്മൾ ചെയ്തു. അതിലൊക്കെ ഞാൻ ഇവരോട് ഒരുപാട് നന്ദി, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല, അത്രത്തോളം നന്ദിയും കടപ്പാടുണ്ട് ഇവരോട്. കാരണം ഈ ഒരു ബഹ്റാവി കാർസ് കൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ ചാനൽ ഒന്നും അല്ലെങ്കിലും ചെറുതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ എത്തിയത് ഈ ബഹ്റാവി കാർസ്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം വാഹനങ്ങളാണ്. മനുഷ്യന്മാരെക്കാളും നമുക്ക് കൂടുതൽ ഇഷ്ടം വാഹനങ്ങളാണ്. കാരണം ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നും അവർക്ക് അറിയത്തില്ല. നമ്മൾ എപ്പോഴും നമ്മളെ ഇതിനനുസരിച്ചും നമ്മളെ ഇച്ഛാശക്തിക്കനുസരിച്ചൊക്കെ ആയിരിക്കും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെ അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ബഹ്റാവി കാർസിലെ വിശേഷങ്ങൾ, എൻ്റെ അവസാനത്തെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ആദ്യമൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ സങ്കടമാണ്. കാരണം ഈ ഒരു മൊമെൻറ്റ്സ് ഇനി ലൈഫിൽ കിട്ടില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു മൊമെൻറ്റ്സ് ആയിരുന്നു. പക്ഷേ അത് എവർ മെമ്മറബിൾ മൊമെൻറ്റ്സ് ആയിട്ട് തീർച്ചയായിട്ടും ഒരു പ്രചോദനമായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.